2025-ലെ സാങ്കേതികവിദ്യയുടെ ശക്തിയും 25 വർഷത്തെ പരിചയവുമുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. മഴ പെയ്യുന്നു, പക്ഷേ മഴയില്ല. പക്ഷേ മഴ പെയ്യുന്നു എന്ന തെറ്റായ പ്രവചനത്തിന് പകരം ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം. ഏറ്റവും പുതിയ ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. എല്ലാ ദിവസവും സൗജന്യമായി. മെയ് 9 വെള്ളിയാഴ്ചത്തെ പ്രവചനം ഇതാ. കണ്ണൂരിന്റെ തീരപ്രദേശങ്ങളിൽ അതിരാവിലെ ചെറിയ മഴയുണ്ടാകും, കൊല്ലം വരെ. ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ തെക്ക്, കിഴക്കൻ പ്രദേശങ്ങളിലും ആ സ്ഥലങ്ങളുടെ സമീപ പ്രദേശങ്ങളിലും മഴയുണ്ടാകും. രാത്രിയിൽ വാൽപ്പാറ, നിലമ്പൂർ സമീപ പ്രദേശങ്ങളിൽ ചെറിയ മഴയുണ്ടാകും. വളരെ കനത്ത മഴയ്ക്ക് ചുവപ്പ് നിറം, കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം, സാധാരണ മഴയ്ക്ക് പച്ച നിറം, ചെറിയ മഴയ്ക്ക് നീലനിറം എന്നിവ ഉപയോഗിച്ച് ഞങ്ങളുടെ മാപ്പുകളിൽ മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം. രാവിലെയും അർദ്ധരാത്രിയും കേരളത്തിലെ വടക്ക്, തെക്ക് പ്രദേശങ്ങളിൽ മൂടൽമഞ്ഞ് ഉണ്ടാകും. വാഹനമോടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ കാണാം. ശരാശരി താപനില 31 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. ഉച്ചകഴിഞ്ഞ് പാലക്കാട് ആയിരിക്കും ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുക, 36 ഡിഗ്രി സെൽഷ്യസ്. കാറ്റിന്റെ വേഗത ശരാശരി 15 കിലോമീറ്റർ ആയിരിക്കും. അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട. 2025-ലെ സാങ്കേതികവിദ്യയുടെ ശക്തിയും 25 വർഷത്തെ പരിചയവുമുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. മഴ പെയ്യുന്നു, പക്ഷേ മഴയില്ല. പക്ഷേ മഴ പെയ്യുന്നു എന്ന തെറ്റായ പ്രവചനത്തിന് പകരം ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം. ഏറ്റവും പുതിയ ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. എല്ലാ ദിവസവും സൗജന്യമായി. മെയ് 9 വെള്ളിയാഴ്ചത്തെ പ്രവചനം ഇതാ. കണ്ണൂരിന്റെ തീരപ്രദേശങ്ങളിൽ അതിരാവിലെ ചെറിയ മഴയുണ്ടാകും, കൊല്ലം വരെ. ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ തെക്ക്, കിഴക്കൻ പ്രദേശങ്ങളിലും ആ സ്ഥലങ്ങളുടെ സമീപ പ്രദേശങ്ങളിലും മഴയുണ്ടാകും. രാത്രിയിൽ വാൽപ്പാറ, നിലമ്പൂർ സമീപ പ്രദേശങ്ങളിൽ ചെറിയ മഴയുണ്ടാകും. വളരെ കനത്ത മഴയ്ക്ക് ചുവപ്പ് നിറം, കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം, സാധാരണ മഴയ്ക്ക് പച്ച നിറം, ചെറിയ മഴയ്ക്ക് നീലനിറം എന്നിവ ഉപയോഗിച്ച് ഞങ്ങളുടെ മാപ്പുകളിൽ മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം. രാവിലെയും അർദ്ധരാത്രിയും കേരളത്തിലെ വടക്ക്, തെക്ക് പ്രദേശങ്ങളിൽ മൂടൽമഞ്ഞ് ഉണ്ടാകും. വാഹനമോടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ കാണാം. ശരാശരി താപനില 31 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. ഉച്ചകഴിഞ്ഞ് പാലക്കാട് ആയിരിക്കും ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുക, 36 ഡിഗ്രി സെൽഷ്യസ്. കാറ്റിന്റെ വേഗത ശരാശരി 15 കിലോമീറ്റർ ആയിരിക്കും. അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.